ഉം ഞാൻ ആ വണ്ടിയിലാ വിന്തിച്ചറച്ചേരങ്ങനെ സൈഡായി കിട്ടതാ ഇതാ വണ്ടി കരിമന്തോട്ടാ ഇത് മഹാരാഷ്ട്രന്ന് കർണാടകത്തിലേ വരുന്ന വയ്യാ ഞാൻ അർജുൻറെ നാട്ടുകാരനാണ് കണ്ണാടിക്കൽ വേങ്ങേരി കണ്ണാടിക്കൽ ഞങ്ങൾ അടുത്തടുത്താണ് അപ്പം പറ്റി ഒരു വീഡിയോ ഇടാൻ വളരെ വിഷമമുള്ളത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ വ്ളോഗിലൊന്നും ഞങ്ങൾ ചെയ്തില്ല ഇന്നിപ്പോൾ അർജുൻ്റെ അമ്മൻ്റെ അനിയത്തിയുടെ ഭർത്താവിനെ കണ്ണിനെ സത്യേട്ടനെ നരുക്കിനുള്ള അദ്ദേഹത്തിൽ നിന്ന് അർജുൻ അമ്മൻ്റെ അനിയത്തിക്ക് അവസാനമായി ഒരു വീഡിയോ കിട്ടിയത് മഹാരാഷ്ട്രയിൽ നിന്നാണ് അർജുൻ കർണാടകയിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ വീഡിയോ അദ്ദേഹം എനിക്ക് തന്നപ്പോൾ ഒന്ന് എൻ്റെ വ്ളോഗിലിടണം എന്ന് തോന്നി അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അവസാനമായിട്ട് അർജുനൻ അയച്ച ഒരു വീഡിയോ ആണിത് ഉം ഞാൻ വണ്ടിയിലാ വിന്തിച്ച കൊറച്ചേരം അങ്ങനെ സൈഡായി കിട്ടതാ ഇതാ വണ്ടി കരിമ്പന്തോട്ടാ ഇത് മഹാരാഷ്ട്രന്ന് കർണാടകത്തിലേ വരുന്ന വയ്യാ